എല്ലാവർക്കും നമസ്തേ. മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഭേദഗതി ബില്ലിനെ കുറിച്ചാണ് ഈ വീഡിയോ. സഹകരണ സംഘങ്ങളെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് ലോകസഭ അംഗീകരിച്ചത്. ഈ ബില്ലിലെ പ്രധാന കാര്യങ്ങൾ ഇനി പറയുന്നവയാണ്. Multi State Cooperative Societies Act രണ്ടായിരത്തി രണ്ട് ഭേദഗതി ചെയ്യുക. മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ ബോർഡുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനും മേൽനോട്ടം വഹിക്കുന്നതിനുമായി സഹകരണ തെരഞ്ഞെടുപ്പ് അതോറിറ്റി സ്ഥാപിക്കുക. സാമ്പത്തികമായി പരാധീനതയിലുള്ള മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളുടെ പുനരുജ്ജീവനത്തിനായി ഒരു സഹകരണ പുനരധിവാസ പുനർനിർമ്മാണ വികസന ഫണ്ട് സ്ഥാപിക്കുക. ലാഭകരമായ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ സംഭാവനകളിലൂടെയാണ് ഫണ്ടിന് ധനസഹായം നൽകുന്നത്. അതാത് സംസ്ഥാന നിയമങ്ങൾക്ക് വിധേയമായി നിലവിലുള്ള ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലേക്ക് സംസ്ഥാന സഹകരണ സംഘങ്ങളെ ലയിപ്പിക്കാൻ ബിൽ അനുവദിക്കുന്നു. ഇപ്പോൾ ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ബോർഡിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അതിന്റെ നിലവിലുള്ള ബോർഡാണ് നടത്തുന്നത്. കേന്ദ്ര ഗവൺമെൻറ് സഹകരണ തെരഞ്ഞെടുപ്പ് അതോറിറ്റി സ്ഥാപിക്കുമെന്ന് ഈ ബില്ലിലൂടെ വ്യക്തമാക്കുന്നതിലൂടെ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റിയുടെ ബോർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇനി മുതൽ കേന്ദ്ര സഹകരണ തെരഞ്ഞെടുപ്പ് അതോറിറ്റിയാണ് നടത്തുക. അത്തരം തെരഞ്ഞെടുപ്പുകൾ നടത്തുക, വോട്ടർ പട്ടികകൾ തയ്യാറാക്കുന്നതിന് മേൽനോട്ടം വഹിക്കുക, നയിക്കുക, നിയന്ത്രിക്കുക, കൂടാതെ മറ്റ് നിർദ്ദിഷ്ട പ്രവർത്തനങ്ങൾ നിർവഹിക്കുക എന്നിവയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് അതോറിറ്റിയുടെ ചുമതല. ഒരു ചെയർപേഴ്സൺ, ഒരു വൈസ് ചെയർപേഴ്സൺ, ഒരു സെലക്ഷൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം കേന്ദ്ര സർക്കാർ നിയമിക്കുന്ന മൂന്ന് അംഗങ്ങൾ എന്നിവരടങ്ങുന്നതാണ് അതോറിറ്റി. ബഹുസംസ്ഥാന സഹകരണ സംഘങ്ങളുടെ സംയോജനത്തിനും വിഭജനത്തിനും ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. അതാത് സംസ്ഥാന നിയമങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന നിലവിലുള്ള സംസ്ഥാന സഹകരണ സംഘങ്ങളെ ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലേക്ക് ലയിപ്പിക്കുന്നതിന് ബിൽ അനുവദിക്കുന്നു. ഒരു പൊതുയോഗത്തിൽ പങ്കെടുക്കുകയും വോട്ട് ചെയ്യുകയും ചെയ്യുന്ന സഹകരണ സംഘത്തിലെ മൂന്നിൽ രണ്ട് അംഗങ്ങളെങ്കിലും അത്തരമൊരു ലയനം അനുവദിക്കുന്നതിനുള്ള പ്രമേയം പാസാക്കണം. രോഗബാധിതരായ അല്ലെങ്കിൽ സാമ്പത്തികമായി പരാധീനതയിലുള്ള മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ പുനരുജ്ജീവനത്തിനായി സഹകരണ പുനരധിവാസം പുനർനിർമ്മാണം വികസന ഫണ്ട് എന്നിവ ബിൽ സ്ഥാപിക്കുന്നു. സാമ്പത്തികമായി പരാധീനതയുള്ള ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അടച്ച മൂലധനം, സൗജന്യ കരുതൽ ധനം, മിച്ചം എന്നിവയ്ക്ക് തുല്യമായതോ അതിലധികമോ ഉള്ള നഷ്ടം കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷങ്ങളിൽ പണനഷ്ടം നേരിട്ട വർഷങ്ങൾ സമൂഹത്തിന്റെ പുനരധിവാസത്തിനും പുനർനിർമ്മാണത്തിനും കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി തയ്യാറാക്കും. കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷങ്ങളിൽ ലാഭത്തിലുള്ള മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ ഫണ്ടിന് ധനസഹായം നൽകും. അവർ ഒന്നുകിൽ ഒരു കോടി രൂപയോ അവരുടെ അറ്റാദായത്തിന്റെ ഒരു ശതമാനമോ, ഏതാണോ കുറവ്, അത് ഫണ്ടിലേക്ക് നിക്ഷേപിക്കും. ഗവൺമെന്റ് ഷെയർ ഹോൾഡിംഗ് വീണ്ടെടുക്കുന്നതിനുള്ള നിയന്ത്രണം ഈ ബിൽ ഭേദഗതി ചെയ്യുന്നു. ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ചില സർക്കാർ അധികാര സ്ഥാപനങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന ഷെയറുകൾ സൊസൈറ്റിയുടെ ബൈലോകളെ അടിസ്ഥാനമാക്കി വീണ്ടെടുക്കാൻ കഴിയുമെന്ന് നിയമം അധികാരം നൽകുന്നു. ഈ സർക്കാർ അധികാര സ്ഥാപനങ്ങൾ ഇവയാണ്: ഒന്ന്, കേന്ദ്ര സർക്കാർ. രണ്ട്, സംസ്ഥാന സർക്കാരുകൾ. മൂന്ന്, ദേശീയ സഹകരണ വികസന കോർപ്പറേഷൻ. നാല്, സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ളതോ നിയന്ത്രിക്കുന്നതോ ആയ ഏതെങ്കിലും കോർപ്പറേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാർ കമ്പനി. പരാതികൾ പരിഹരിക്കാൻ ഓംബുഡ്സ്മാൻ. ബിൽ അനുസരിച്ച് കേന്ദ്ര സർക്കാർ പ്രാദേശിക അധികാര പരിധിയിലുള്ള ഒന്നോ അതിലധികമോ സഹകരണ ഓംബുഡ്സ്മാനെ നിയമിക്കും. മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളിലെ അംഗങ്ങൾ നൽകുന്ന പരാതികൾ ഓംബുഡ്സ്മാൻ അന്വേഷിക്കും. അവരുടെ നിക്ഷേപങ്ങൾ, സൊസൈറ്റിയുടെ പ്രവർത്തനത്തിന്റെ തുല്യമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ അംഗങ്ങളുടെ വ്യക്തിഗത അവകാശങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ എന്നിവ പരാതി ലഭിച്ച് മൂന്ന് മാസത്തിനുള്ളിൽ ഓംബുഡ്സ്മാൻ അന്വേഷണത്തിന്റെയും വിധി നിർണയത്തിന്റെയും നടപടി പൂർത്തിയാക്കും. ഓംബുഡ്സ്മാന്റെ നിർദ്ദേശങ്ങൾക്കെതിരായ അപ്പീലുകൾ ഒരു മാസത്തിനുള്ളിൽ സെൻട്രൽ രജിസ്ട്രാർക്ക് ഫയൽ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.